അമല പോൾ നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന താരമാണ്.
ആ ഫോണൊന്ന് താത്ത് പിടിക്കണേ.
നമ്മളേറെ പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന, ഇപ്പോൾ കൊണ്ടു നടക്കുന്ന ആളാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ലെവൽ ക്രോസ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഭാഗമായിട്ട്, അതിന്റെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ് മീറ്റ് ആണ് ഇന്ന്. ആസിഫ് അലി, ആ, അതുപോലെ തന്നെ അമല പോൾ, സെയിം ടൈം ഷറഫുദ്ദീൻ, ഈ മൂന്ന് പേരും പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന ഒരു ചിത്രമാണ് ഇന്ന്. അതിൽ വേറെ സന്തോഷം, നമ്മുടെ ആസിഫിന്റെ പടത്തിന് നല്ല റെസ്പോൺസ് ആണ്. അത് ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് ഉണ്ടാക്കി. അപ്പൊ ഇന്ന് ആ, നമ്മളോടൊപ്പം ഉള്ളത് മറ്റൊരു ഗസ്റ്റ് കൂടിയാണ്, വിശാൽ. വിശാലിനെ എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മുടെ ദുൽഖറിന്റെ സിനിമയിലൂടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായി മാറിയ സംഗീത സംവിധായകനാണ് സീതാരാമം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ. പിന്നെ അതിലൊക്കെ ഉപരി നമ്മളെല്ലാവരും കാത്തു കാത്തിരിക്കുന്ന കുറേ ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിക്കാൻ എത്തിയ ഒരു വലിയ പ്രൊഡ്യൂസർ നമ്മളോടൊപ്പം ഉണ്ട്, അഭിഷേക് ഫിലിംസിന്റെ രമേശ് പി പിള്ള സർ. ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നുണ്ടാവില്ലായിരിക്കാം, ഒരു ചെറിയൊരു സംഭവം പൊട്ടിച്ചാലോ വിനു? ഏ നമ്മുടെ റാം എന്ന് പറയുന്ന ചിത്രം ലാലേട്ടന്റെ, നമ്മളെല്ലാവരും അതിന്റെ എപ്പോഴാണ് ഇതിന്റെ റിലീസ് വരുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഷൂട്ടിംഗ് എല്ലാം കഴിയുന്നതെന്ന് ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ആ റാം എന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയാണ് അദ്ദേഹം. പക്ഷേ നമ്മുടെ ലെവൽ ക്രോസ് ആണ് അദ്ദേഹത്തിന് ആദ്യമായി റിലീസ് ചെയ്യുന്ന മലയാള ചിത്രം. അതിനുശേഷം ഒരു പിടി സിനിമകൾ കാത്തിരിക്കുകയാണ് അഭിഷേക് ഫിലിംസിന്റെതായി. ഇന്ദിര, എതിരെ, പിന്നീട് പിന്നീട് ഓരോ ചിത്രങ്ങളുണ്ട് റാമിന് ശേഷവും. ഓക്കെ, അപ്പൊ നമ്മുടെ ലെവൽ ക്രോസിന്റെ സംവിധായകൻ അർഫാസ് അയൂബ് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താം. ആ, ജിത്തു ജോസഫ് സാറിന്റെ എല്ലാ ചിത്രങ്ങളിലും, ഈ വരാൻ പോകുന്ന റാം അടക്കമുള്ള ചിത്രങ്ങളുടെ എല്ലാം പ്രധാന സംവിധാന സഹായിയാണ്, ചീഫ് ഡയറക്ടർ അസോസിയേറ്റ് അദ്ദേഹമാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം എക്സ്പീരിയൻസ്ഡ് ആണ് ആള് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യമായി സംവിധാനം ചെയ്യുന്ന, റിലീസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ലെവൽ ക്രോസ്. ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ടുണീഷ്യയിലാണ് ഷൂട്ട് ചെയ്യപ്പെട്ടത്. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ സിനിമ തന്നെ ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്യുന്നത് ഈ ചിത്രമായിരിക്കും ലെവൽ ക്രോസ്. അങ്ങനെ കുറേയധികം പിന്നെ അതിന്റെ ആ, പിന്നിലുള്ള ആൾക്കാരെല്ലാവരും എടുത്താലും ആ, ഗംഭീരമായിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ്. അപ്പൊ ഇന്ന് ഈ ചിത്രത്തെ പറ്റിയും ആ, നമ്മളുടെ ആ, അമലയുടെ ആ, ഇതിൽ റോളിനെ പറ്റിയും ഒക്കെ സംസാരിക്കാനായിട്ട് ഇന്നിവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ചെക്ക് ചെയ്ത്. അപ്പൊ നമുക്ക് പ്രസ് മീറ്റിലേക്ക് കടക്കാം. എന്താണ് ക- നമ്മളുടെ ചിത്രത്തെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ? ഇന്ന് ആസിഫിന് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, കാരണം ആസിഫിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രൊമോഷൻസ് നമ്മൾ ഇനി വീണ്ടും വെക്കുന്നുണ്ട്. അമല പോളിനെയും വിശാലിനെയുമാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അമല പോൾ നമുക്ക് അറിയാവുന്നതാണ് എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റിലീസിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കിയതെന്ന്. അപ്പോ നമുക്ക് ഏതായാലും ഇതിന്റെ ഫസ്റ്റ് ഡയറക്ടറോട് തന്നെ സംസാരിക്കാൻ പറയാം, എന്താണ് ഈ ചിത്രം, പിന്നെ നമ്മുടെ അഭിഷേക് ഫിലിംസിന്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് വിശദമാക്കി തരണം. ആ ഫസ്റ്റ് പ്രസ് മീറ്റ് കൂടെയാണ് അർഫാസിന്, അപ്പൊ തകർക്കും.
ആ, ഇത് സർവൈവൽ മോഡിലുള്ള പടമല്ല. ഹലോ ഹലോ. ആ, ഈ സിനിമ ഒരു ഇന്റൻസ് ഡ്രാമ ത്രില്ലർ ആ ഒരു ജോണർ പടമാണ്. ഒരു സർവൈവലുമായിട്ട് ബന്ധമൊന്നുമില്ല അങ്ങനത്തെ പടമാണ്.
നാളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Correct, when I got the call, I was there. ഇതിലാണ് ഞാൻ ഒന്നുകൂടെ പറയുന്നത്, I really believe in destiny. Some films are meant to happen, it will happen no matter what. അത് എനിക്ക് ഈ ഫിലിം ശരിക്കും അതിന്റെ ഒരു, it stands for that. <laughs> So thank you, Arfaz, for not giving up. This would have been a biggest miss of my life. <laughs>